പ്രാവിൻ കൂട്ടില് മുട്ടയിട്ട പ്ലാവല്ല, പ്ലാവിൻ കൂട്ടില് മുട്ടയിട്ട പ്രാവിന്റെ കഥ. ശരി, കഥ കേൾക്കാം. നമ്മുടെ പ്രാവ് ഒരു പ്ലാവിന്റെ കൂട്ടില് പോയിട്ട് മുട്ടയിട്ടു. എവിടെ ഇട്ടു? പ്ലാവിന്റെ കൂട്ടില് പോയിട്ട് മുട്ടയിട്ടു. പക്ഷെ പ്ലാവിന്റെ കൂടിലൊരു പൊത്തുണ്ടായിരുന്നു. പൊത്തിന്റെ ഉള്ളിലേക്ക് മുട്ട ഉരുണ്ട് ഉരുണ്ടു പോയി. മുട്ട എടുക്കാൻ പ്രാവിനെ കൊണ്ട് പറ്റുമോ? പ്രാവിന് എന്ത് മാത്രമേ ഉള്ളൂ? ഒരു കൊക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? കൊക്ക് വെച്ച് മുട്ടയിട്ട മുട്ട പൊട്ടിപ്പോവില്ലേ? പ്രാവ് മുട്ടയിട്ട പ്ലാവ് രാമചേട്ടന്റെ പ്ലാവായിരുന്നു. ആരുടെ പ്ലാവായിരുന്നു? രാമചേട്ടന്റെ പ്ലാവായിരുന്നു. പ്രാവ് പറന്ന് പറന്ന് രാമചേട്ടന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, രാമചേട്ടാ, പ്ലാവിന്റെ പൊത്തിൽ പെട്ടുപോയതിന്റെ മുട്ടയൊന്ന് എടുത്തു തരാമോ? രാമചേട്ടനാണെങ്കിൽ നമ്മളെ പോലെയൊന്നുമല്ല, മഹാമടിയനാ. രാമചേട്ടൻ പറഞ്ഞു, ഓ എനിക്ക് മടിയാ. പ്രാവിന് സങ്കടം വന്നു. പ്രാവ് എന്ത് ചെയ്തു? പറന്ന് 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 പോകുന്ന വഴിയെ ഒരു മുട്ടനാടിനെ കണ്ടു. ആരെ കണ്ടു? മുട്ടനാടിനെ കണ്ടു. മുട്ടനാടിനോട് ചോദിച്ചു, മുട്ടനാടെ മുട്ടനാടെ, പ്ലാവിന്റെ പൊത്തിൽ വീണു പോയ എന്റെ മുട്ട എടുത്തരാത്ത രാമചേട്ടനെ നീ ഒന്ന് പോയി കുത്താമോ എന്ന് ചോദിച്ചു. മടിയാ. പ്രാവിന് ഇത് കേട്ടപ്പോ സങ്കടം വന്നു. പ്രാവ് പറന്ന് പറന്നു പോയി. പോകുന്ന വഴിയെ പ്രാവ് ഒരു എലിയെ കണ്ടു. ആരെ കണ്ടു? എലിയോട് എന്ത് ചോദിച്ചു കാണും? എലിയെ എലിയെ, പ്ലാവിന്റെ പൊത്തില് വീണു പോയ എന്റെ മുട്ട എടുത്ത് തരാത്ത രാമചേട്ടനെ കുത്താത്ത ആടിന്റെ രോമം കരണ്ട് മുറിക്കാമോ എന്ന് ചോദിച്ചു. എലി പറഞ്ഞു, എന്ത് പറഞ്ഞു? ഓ എനിക്ക് മടിയാ, എലി പറഞ്ഞു. അപ്പൊ പ്രാവിന് സങ്കടം വന്നു. പ്രാവ് പറന്ന് പറന്ന് പോകുന്ന വഴിയെ ഒരു പൂച്ചയെ കണ്ടു. പൂച്ചയോട് പ്രാവ് എന്തായിരിക്കും ചോദിച്ചത്? പ്ലാവിന്റെ പൊത്തിൽ വീണ് പോയ ആ മുട്ടയെടുത്ത് തരാത്ത രാമചേട്ടന് കുത്താത്ത ആടിന്റെ രോമം കരണ്ട് മുറിക്കാത്ത എലി എലി ഒന്ന് പേടിപ്പിക്കും. ഇപ്പൊ ആരാ കഥ പറയുന്നേ? എലി എലി ഒന്ന് പേടിപ്പിക്കാമോ എന്ന് ചോദിച്ചു. പൂച്ച പറഞ്ഞു, ഓ എനിക്ക് മടിയാ. അങ്ങനെ സങ്കടം വന്ന പ്രാവ് പറന്ന് പറന്ന് പോകുന്ന വഴി ഒരപ്പൂപ്പനെ കണ്ടു. അപ്പൂപ്പനോട് ചോദിച്ചു, പ്ലാവിന്റെ പൊത്തിൽ വീണു പോയ എന്റെ മുട്ടയെടുത്ത് തരാത്ത രാമചേട്ടനെ കുത്താത്ത ആടിന്റെ രോമം കരളാത്ത എലിയെ പേടിപ്പിക്കാത്ത പൂച്ചയെ ഒന്ന് അടിച്ചോടിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൂപ്പൻ പറഞ്ഞു, ആ ഓ എനിക്ക് മടിയാ. അങ്ങനെ പ്രാവിന് വീണ്ടും സങ്കടം വന്നു. പ്രാവിങ്ങനെ പറന്ന് പറന്ന് പോകുന്ന വഴിയെ ഒരു ഉറുമ്പിനെ കണ്ടു. നല്ല പരിചയം. ഏതുറുമ്പാ? പണ്ട് ഇലയിട്ട് കൊടുത്ത് രക്ഷിച്ചില്ലേ നമ്മുടെ ഉറുമ്പ്? ഉറുമ്പിനോട് ചോദിച്ചു, ഉറുമ്പേ ഉറുമ്പേ, പ്ലാവിന്റെ പൊത്തിൽ വീണുപോയ എന്റെ മുട്ട എടുത്തു തരാത്ത, രാമുചേട്ടനെ കുത്താത്ത, ആടിന്റെ രോമം കരളാത്ത, എലിനെ പേടിപ്പിക്കാത്ത, പൂച്ചേനെ അടിച്ചോടിക്കാത്ത അപ്പൂപ്പനെ ഒന്ന് പോയി കടിക്കാമോ എന്ന് ചോദിച്ചു. ഉറുമ്പെന്ത് പറഞ്ഞാണോ? മടിയാന്ന് പറയോ? പണ്ട് രക്ഷിച്ചതല്ലേ അല്ലേ? ഉറുമ്പ് പറഞ്ഞു, അതിനെന്താ, ഞാൻ കടിക്കാമല്ലോ, നീ എന്നെ പണ്ട് വെള്ളത്തിൽ വീണപ്പോ രക്ഷിച്ചതല്ലേ, ഇല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയില്ലായിരുന്നോ അല്ലേ? അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ പോയി കടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഉറുമ്പ് അപ്പൂപ്പന്റെ കാലിൽ ഓടിച്ചെന്ന് ഒറ്റക്കടി. വേദന കൊണ്ട് പുളഞ്ഞ അപ്പൂപ്പൻ നോക്കുമ്പോ ദേ ഉറുമ്പും പ്രാവും. പേടിച്ചു പോയ അപ്പൂപ്പൻ ഒരു വടിയെടുത്ത് പൂച്ചയെ ഓടിച്ചിടാൻ ചെന്നപ്പോ പൂച്ച പേടിച്ചു പോയി. പൂച്ച പോയി എലിയെ ആ ഓടിച്ചിട്ട് കടിക്കാൻ ചെന്നപ്പോ എലി പോയി ആടിന്റെ പുറത്ത് ചാടിക്കേറി. ആട് രാമുചേട്ടനെ കുത്താൻ ചെല്ലുന്നത് കണ്ടത് രാമുചേട്ടൻ ഓടിപ്പോയി പ്ലാവിന്റെ മുകളിൽ വലിഞ്ഞങ്ങ് കേറി. മുട്ട എടുത്തിട്ട് ആർക്ക് കൊടുത്തു? പ്രാവിന് കൊടുത്തു. പ്രാവിന് സന്തോഷമായി. ഇതിപ്പോ തുടക്കം മാത്രമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.